Hi hello welcome welcome back to Oru kadha paranjalo. ഞാനിന്ന് വന്നിരിക്കുന്നത് lock and കീയുടെ സീസൺ ടൂവിൻ്റെ ഫൈനൽ എപ്പിസോഡുമായിട്ടാണ്. എപ്പിസോഡ് നമ്പർ ടെൻ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ കാണിക്കുന്നത് ഡെജിനെയാണ്. ഡെജ് നേരെ എല്ലിയുടെ വീട്ടിലോട്ട് നടന്നു പോകുന്നുണ്ട്. വിജനമായ ഒരു കാട്ടുവഴിയിലൂടെയാണ് നടക്കുന്നത്. ഇരുട്ടാണ്. ആ ഒരു രാത്രിയിൽ അവർ എല്ലിയുടെ വീടിനടുത്ത് ചെന്നിട്ട് അകത്ത് കയറുന്നുണ്ട്. അകത്ത് കയറിയിട്ട് അവർ റൂഫസിനെ വിളിക്കുന്നുണ്ട്, റൂഫസ്ന്ന്. അപ്പോൾ അവളുടെ പ്രതിച്ഛായ അടുത്തുള്ള ഒരു കണ്ണാടിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഡെജിന്റെ രൂപമാണ്. ശരിക്കും അത് ആരാണെന്ന് വെച്ചാൽ എല്ലിയായിരുന്നു അത്. ആ ഒരു റിഫ്ലക്ഷൻ കണ്ടിട്ട് അവള് പാനിക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ കെൻസിയും ബോഡിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബോഡി ഇതേപോലെ ജോഷിനെ കൊണ്ട് ഈതൻ ആ ഒരു ഒമേഗ കീ അടിച്ചു മാറ്റാനായിട്ട് നോക്കിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. രാവിലെ അവന് പറയാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അവള് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈതൻ ആ ഒരു ഒമേഗ കീ മേടിപ്പിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വീടിന്റെ ഫ്രണ്ടിൽ, അതായത് ആ ഫ്രണ്ട് ഡോറിന്റെ അവിടെ വെച്ചിട്ട് നീനയുടെയും ഇൻസ്പെക്ടർ മുതുകിന്റെയും കോൺവെർസേഷൻ അവർ കേൾക്കുന്നത്. അപ്പോൾ അവർ ആ ഒരു പാർട്ടിയിൽ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയായിരുന്നു. ഈ സമയത്ത് കെൻസിയും ബോഡിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നീന പരിചയപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്ക് അറിയത്തില്ല ഇൻസ്പെക്ടറിനെ, എന്തായാലും നിങ്ങൾ സംസാരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നീന അകത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് മുതുക്ക് പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ നിന്റെ അമ്മയുടെ അടുത്ത് എത്ര പെട്ടെന്നാണ് എത്താൻ പറ്റാന്ന്, അതുകൊണ്ട് നീ എന്തെങ്കിലും ഡിസിഷൻ തെരഞ്ഞെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കിൻസിയോട്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ബോഡി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് മുതുക്ക് പറയുന്നുണ്ട്, നീ എന്തായാലും അതിനൊരു ഡിസിഷൻ എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയുടെ കാര്യം പോക്കാവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ. അപ്പോൾ അയാൾ ഇറങ്ങിപ്പോവാനൊന്നും കൂട്ടാക്കാതെ ഇവരെ തന്നെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ബോഡി പറയുന്നുണ്ട്, എന്റെ സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. ബോഡി ഇങ്ങനെ പറയുന്ന സമയത്ത് ഡാനിയൽ, അതായത് ആ ഒരു മുതുക്ക് അവൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഇപ്പം തന്നെ നിന്റെ കഴുത്തറുത്ത് കൊല്ലാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് നീന അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നീനെ കണ്ടപാടെ അവൻ ഭയങ്കര നൈസായിട്ട് ആ കുഞ്ഞുങ്ങളെ എങ്ങനെയുണ്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ട് നീനയോടൊരു ഗുഡ് ബൈ പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട്, ഇത് നല്ല മനുഷ്യനാണല്ലേ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കെൻസി ടൈലറിനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ ജാക്കി മരിച്ച ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയായിരുന്നു, ആ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ടൈലർ കെൻസിയോടെല്ലാം പറയുന്നുണ്ട്. അവിടുന്ന് കേട്ടാ പിന്നെ നമ്മളെ കാണിക്കുന്ന കീ ഹൗസിലാണ്. കീ ഹൗസിൽ കെൻസിയും ടൈലറും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഞാനാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, നീ ഒരിക്കലും ഒരു കാരണമല്ല, ഗേബാണ് ഇതൊക്കെ ചെയ്തത്, ഗേബാണ് അവളെ ഡീമൺ ആക്കിയത് എന്ന് പറയുന്നുണ്ട്. നമുക്ക് അവനെ കൊല്ലണം, നമ്മൾ എന്തെങ്കിലും ചെയ്ത് പറ്റത്തുള്ളൂ, നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളോട്ട് പോകാൻ തുടങ്ങുമ്പോൾ നീന അങ്ങോട്ട് വരുന്നുണ്ട്. നീന പറയുന്നുണ്ട്, ഞാൻ കേട്ടത് ശരിയാണോ, ജാക്കിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, സോറി ഡിയർ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ആശ്വസിപ്പിക്കാൻ വരുമ്പോൾ അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് അമ്മയോട് സംസാരിക്കാൻ സമയമില്ല, ഞാൻ അടുത്തുവരെ പോവാണെന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് കെൻസിയും പുറകാലെ തന്നെ അവന്റെ പുറകിന് ഓടി പോകുന്നുണ്ട്. അപ്പോൾ കെൻസി പുറകെ ഓടി ചെന്നിട്ട് ടൈലറിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ അമ്മയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്, അമ്മ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സിമ്പതി വേണ്ട, എനിക്കിത് നിർത്തണം, ഞാൻ ഒറ്റയ്ക്ക് പോയി അവനെ കൊല്ലാൻ പോവാണെന്ന് പറയുന്നുണ്ട്. കെൻസി പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിടത്തില്ല, കാരണം വെച്ചാൽ നീ പോയി കഴിഞ്ഞാൽ നീ മരിച്ചു പോകും, നിന്നെ അവർ കൊല്ലും. ടൈലർ പറയുന്നുണ്ട്, പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ കിൻസി പറയുന്നുണ്ട്, എനിക്ക് മാത്രമേ ഇത് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടിയ പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോഷിന്റെ റൂമിലാണ്. ജോഷ് ആ ഒരു ഹിസ്റ്റോറിക്കൽ നോട്ട്സ് ഒക്കെ എടുത്ത് കത്തിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ അങ്ങോട്ട് വരുന്നുണ്ട്. നീ എന്താ ഇതൊക്കെ കത്തിക്കുന്നേ, നീ എന്താ ഇത് വേസ്റ്റ് ആക്കുവാണോ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ, ഞാൻ ഒരു വലിയൊരു ക്രൂരന്റെ പുറകെ ആയിരുന്നു, എന്റെ സിസ്റ്ററായിട്ടുള്ള ആ ഒരു ബ്രിട്ടീഷുകാരൻ, അയാൾ എല്ലാവരെയും കൊല്ലുകയും കളവുകൾ നടത്തുകയും ചെയ്തിരുന്ന ഒരു ദുഷ്ടനായിരുന്നു. അങ്ങനെ ഒരു ഇഡിയറ്റിന്റെ പുറകിലാണ് ഞാൻ ഇത്രയും നാളും ഈ ഒരു റിസർച്ചുമായിട്ട് നടന്നത്. അതുകൊണ്ട് എനിക്കിനി ഇതിനൊന്നും താല്പര്യമില്ല. മാത്രമല്ല നീ ആ ഒരു ഡോറ് കാണിക്കാന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കാണിച്ചു, നിനക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. നീ എന്നെ അങ്ങനെ ഒരു കാര്യവും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ ഒരു ഒമേഗ കീ നീ എടുത്തു തരണമെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ പരാതി കൊടുക്കും എന്നുള്ള രീതിയിൽ ഈതൻ അയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് കേട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ഡീമൺസ് ഒക്കെയുള്ള ആ ഒരു വലിയ ബിൽഡിംഗ് ആണ്. അവിടെ വെച്ചിട്ട് ഗേബ് എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്. വൈകുന്നേരമായി ഇരുട്ടായി കഴിഞ്ഞാൽ എല്ലാവരും മുതുക്കിന്റെ കൂടെ കീ ഹൗസിൽ ചെല്ലുക, എന്നിട്ട് നീന ലോക്കിനെ കൊന്നു കളയുക. അവള് നമ്മുടെ ഗ്രൂപ്പിൽ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് താല്പര്യമില്ല, അവളെ ഡീമനാക്കാൻ എനിക്ക് താല്പര്യമില്ല, അവളെ കൊന്നു കളഞ്ഞേക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ മുതുക്ക് അവൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ മുതുക്കിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ലോക്സിനെ കൊന്നോ, പക്ഷേ കിൻസിനെ മാത്രം ഒന്നും ചെയ്യരുത്, കിൻസിനെ വിട്ടുവീഴ്ചിട്ട് ബാക്കി എല്ലാവരും കൊന്നോളാൻ പറയുന്നുണ്ട്. അപ്പോൾ മുതുക്ക് പറയുന്നുണ്ട്, അല്ല കിൻസി ദേ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് നോക്കുമ്പോൾ കിൻസി ആ ഒരു ഡോറിന്റെ ഫ്രണ്ടിൽ ആ ഒരു വീടിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് അവളെ നോക്കിയിട്ട് ചിരിച്ചു കാണിക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ഈ ബാക്കിയുള്ള ഡീമൺസും ഇവന് കാവലായിട്ട് ആ ഒരു സ്ഥലത്തായിട്ട് തന്നെ നിപ്പുണ്ടായിരുന്നു ചുറ്റിപ്പറ്റി. ഈ സമയം കൊണ്ട് കിൻസി അവനോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നിന്റെ ആ ചോയ്സിനെ പറ്റി ചോദിക്കാനായിട്ടാണ്. നീ എനിക്കൊരു ചോയ്സ് അല്ല തന്നത്, ശരിക്കും നീ എന്നെ ഇൻസിസ്റ്റ് ചെയ്യാണ് ഈ ഒരു ഡീമൻ ആവാനായിട്ട്, നീ എനിക്ക് വേറൊരു ചോയ്സും തരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഇപ്പോഴത്തെ ടൈലറും സ്കോട്ടും ഡെങ്കനും കൂടി ആ ഒരു ബിൽഡിങ്ങിനുള്ളിലോട്ട് കയറുന്നുണ്ട്. ഗേബ് ഉള്ള കേസെല്ലാം ഒളിച്ചു വെക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട് ആ ഒരു ബിൽഡിങ്ങിനുള്ളിലോട്ട് കയറുന്നുണ്ട്. ഈ സമയത്ത് കിൻസി അവനോട് സംസാരിക്കുന്നുണ്ട്, ഇതൊരിക്കലും ഒരു സ്നേഹമല്ല ഗേബ്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ വിധിയെ മാത്രമാണ്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിന്റെ ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ സൈഡിൽ ക്ലിഫ് ഉണ്ട്, അതായത് വലിയൊരു കൊക്ക പോലെ, അത് കടലിലോട്ടുള്ളൊരു ക്ലിഫാണ്. ആ ഒരു ക്ലിഫിന്റെ മുകളിൽ കയറിയിട്ട് കിൻസി താഴോട്ട് ചാടാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഗേബ് അവളെ കിൻസി കിൻസി എന്ന് വിളിക്കുന്നുണ്ട് തിരിച്ചിറങ്ങി വരാൻ പറഞ്ഞിട്ട്. ഈ സമയം കൊണ്ട് സ്കോട്ടും ടൈലറും എല്ലാവരും കൂടി ആ ഒരു ലിഫ്റ്റ് വഴി ഉള്ളിലോട്ട് കയറുന്നുണ്ട്. കിൻസി ചാടിയിട്ട് പക്ഷേ താഴോട്ടല്ല വീഴുന്നത്, അവളുടെ ആ ഒരു ചിറകിന്റെ പടമുള്ള ഒരു ബെൽറ്റ് കിട്ടിയില്ലേ, അത് ശരിക്കും ഒരു ഏഞ്ചൽ ചിറകാണ്. കിൻസിക്ക് അടിപൊളിയായിട്ടുള്ള രണ്ട് വെള്ള ചിറകുകൾ കിട്ടുന്നുണ്ട്. അവള് മുകളിലോട്ട് പറന്നുയരുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ടും ടൈലറും ഡെങ്കനും കൂടി ആ ഒരു ലിഫ്റ്റ് വഴി കയറുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്. ഇത് മുതുക്കാണ് കേൾക്കുന്നത്. അപ്പോൾ മുതുക്ക് അവരിതേ ഉള്ളിൽ വന്നു എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് ഗേബും ഡിസ്ട്രാക്ട് ആവുന്നുണ്ട്. ഈ സമയം കൊണ്ട് മുതുക്ക് ഇവർ പോകുന്ന കാണുമ്പോൾ പെട്ടെന്ന് ഗേബ് ഡിസ്ട്രാക്ട് ആയിട്ട് ആ ഒരു ഷാഡോവിന്റെ വലിയ ക്രൗണില്ല അതെടുത്ത് വെക്കുന്നുണ്ട്, അതായത് ഇവരെ പിടിക്കാനായിട്ട്. ഈ സമയം കൊണ്ട് സ്കോട്ടും ടൈലറും ഡെങ്ങനും കൂടി മുകളിലത്തെ ഫ്ലോറിൽ പോയിട്ട് ആ ഒരു കീസ് വെച്ചിരിക്കുന്ന ലോക്കർ കാണുകയാണ്. അങ്ങോട്ട് ചെല്ലാൻ നേരം ഈ ഒരു ഷാഡോസ് വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ സമയം കൊണ്ട് കിൻസി പറന്ന് മുകളിൽ നിപ്പുണ്ടായിരുന്നല്ലോ, അവള് പറന്ന് വന്നിട്ട് ആ ഒരു ക്രൗണ് തട്ടിപ്പറിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ഗേബ് അവളുടെ കാലെ പിടിച്ച് നിലത്തോട്ട് വീഴ്ത്തുന്നുണ്ട്. എന്നിട്ടും കിൻസി പെട്ടെന്ന് ഗേബിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ക്രൗൺ ദൂരത്തോട്ട് മാറ്റിയിടുന്നുണ്ട്. എന്നിട്ട് കിൻസി അത് എടുക്കുന്നുണ്ട്. ആ ഒരു ചിറക് വെച്ച് നല്ലൊരു അടിയും ഗേബിന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗേബിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ക്രൗൺ മാറിയപ്പോൾ ഇപ്പോഴത്തെ ആ ഷാഡോസിനെയും കാണാതാകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ടൈലറും സ്കോട്ടും എല്ലാവരും കൂടി ആ ഒരു ലോക്കർ തുറക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സ്കോട്ട് അത് തുറക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡങ്കൻ ആ ഒരു ലൈറ്റർ കീ ഇല്ലേ, ആ ലൈറ്റർ കീ വെച്ചിട്ട് ആ ഒരു ലോക്കർ ഉരുക്കി അതിനകത്തുനിന്ന് കീ എടുക്കാൻ തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് അവിടോട്ട് ബാക്കിയുള്ള ഡീമൺസും വരുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ടിന്റെ കയ്യിൽ ആ ഒരു ഹെർക്കുലിസ് കീ, അതായത് ബലം വെക്കുന്ന കീയും ടൈലറിന്റെ കയ്യിൽ ആ ഒരു ഏഞ്ചൽ കീ, അതായത് ഡീമൺസിനെ കൊല്ലുന്ന കീയും ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് മാക്സിമം ആൾക്കാരെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് കുറേ ആൾക്കാർ വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗേബും അങ്ങോട്ട് വരുന്നുണ്ട്. ഗേബ് ആ ഒരു ഐഡന്റിറ്റിക്ക് യൂസ് ചെയ്ത് ശരിക്കുള്ള ഡെജിന്റെ സ്വരൂപം എടുത്തിട്ടാണ് അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് അവരെ പിടിക്കുമെന്ന് ഗേബ് കമാൻഡ് ചെയ്യുന്നുണ്ട്, അതായത് ഡെജ് കമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെങ്കന് ഈ ഒരു കാര്യം, അതായത് അത് ഉരുക്കി ആ ഒരു റൗണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റാത്തപ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പ് എന്ന് പറയാണ്. ഇത് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ പാടെ ആ ഒരു ഡീമൺസ് സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാനാണ് ആ കീ ഉണ്ടാക്കിയത്, ഡീമൻ കീ, അപ്പോൾ എൻ്റെ ബ്ലഡ് അതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ പറയുന്നത് ആ ഒരു കീ യൂസ് ചെയ്ത് ആരെ കൺവേർട്ട് ചെയ്താലും ആ ഡീമൺസ് എല്ലാം ഞാൻ പറയുന്നത് കേൾക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ടൈലറും സ്കോട്ടും കൂടി ഒത്തിരി പേരെ കൊല്ലുന്നുണ്ട്. പ്രധാനമായിട്ടും മുതൂക്കിനെയൊക്കെ കൊന്നു കളയുന്നുണ്ട് ആ ഒരു ഏഞ്ചൽ കീ വെച്ചിട്ട്. എന്നിട്ട് ഡങ്കൻ ആ ഒരു ഡീമൺസിനോട് പറയുന്നുണ്ട് ടേൺ അറൗണ്ട്, തിരിഞ്ഞ് ഡെജിനെ പോയി പിടിക്കാൻ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ആ ഒരു ഡീമൺസും ഡെജിനെ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഡെജ് കമാൻഡ് ചെയ്തിട്ട് നിർത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടും ആരും കേൾക്കുന്നില്ല. അങ്ങനെ ഡെജ് എല്ലാവരെയും അടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ ഡങ്കൻ ആ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തുനിന്ന് ആ ഒരു ഡീമൻ കീയും എടുത്തിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഈ കീ മാത്രമേ ഇവിടെ ഉള്ളല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു കീ എടുത്തിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് ഗേബിന്റെ കയ്യിൽ ആ ഒരു ട്രീയുടെ കീ ഉണ്ടായിരുന്നു. ആ ഒരു കീ ആ ഒരു ബിൽഡിങ്ങിന്റെ ഭിത്തിയിലോട്ട് ഇടിക്കുന്ന സമയത്ത് വേരുകൾ കൊണ്ട് ഈ ഒരു ബിൽഡിംഗ് നശിക്കാൻ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് ഇപ്പുറത്തെ കീ ഹൗസിലാണ് കാണിക്കുന്നത്. അവിടെ ബോഡി ഇരുന്നിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്. ഈ സമയത്ത് ഫോണിലോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ബോഡി നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. ഈ സമയത്ത് ജനൽ വഴി നോക്കുമ്പോൾ ദൂരത്തുനിന്ന് ഡെജ് നടന്നു വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് പാനിക്കായിട്ടുള്ള ബോഡി പെട്ടെന്ന് അവിടുന്ന് ഒരു വാളെടുത്തോണ്ട് വന്നിട്ട് ഡെജിനെ കൊല്ലാനായിട്ട് ഓടുന്നുണ്ട്. ഇവന് അപാര ധൈര്യമാണ് കേട്ടോ. ഓടിച്ചെല്ലുന്ന വഴിക്ക് ആ ഒരു ഡെജും പെട്ടെന്ന് അവനെ തടയുന്നുണ്ട്. ബോഡി ബോഡി ഒന്നും ചെയ്യല്ലേ, ഞാൻ എല്ലിയാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും അത് എല്ലിയായിരുന്നു, ഐഡന്റിറ്റിക്ക് യൂസ് ചെയ്തിട്ട് ഡെജാക്കി മാറ്റിയതാണ് ഡെജ് തന്നെ. അപ്പോൾ എല്ലി പറയുന്നുണ്ട് ഞാൻ എല്ലിയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബോഡി കൺഫ്യൂസ്ഡ് ആയിട്ട് നീ എല്ലിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കീ കാണിക്കുന്നുണ്ട്. ഈ കീ എളുപ്പത്തിൽ തന്നെ എല്ലി വാങ്ങിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബോഡി എല്ലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലി ചോദിക്കുന്നുണ്ട് എൻ്റെ റൂഫസ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവിടുന്ന് കേട്ടായി വീണ്ടും നമ്മളെ കാണിക്കുന്നത് ആ ഒരു ബിൽഡിംഗ് തന്നെയാണ്. ആ ബിൽഡിംഗ് ആ ഒരു വേരുകൾ കൊണ്ട് നശിക്കാൻ തുടങ്ങുകയാണ്. ടൈലറും സ്കോട്ടും ഡങ്കനും രക്ഷപ്പെട്ട് വെളിയിൽ വരുന്നുണ്ട്. ഈ സമയത്ത് കിൻസി ആകാശത്തൂടെ പറന്ന് നടക്കുന്നത് ടൈലർ കാണുന്നുണ്ട്. എന്നിട്ട് ടൈലർ നോക്കുമ്പോൾ കിൻസി ആ ഒരു ബിൽഡിങ്ങിന് ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് കിൻസി ഓടി ചെല്ലുന്നത് ഡെജിന്റെ അടുത്താണ്. ഡെജിനെ ഇത് നശിപ്പിക്കുന്നുള്ള രീതിയിൽ കിൻസി അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു ഷാഡോ ക്രൗണും എടുത്ത് വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഡെജും പറയുന്നുണ്ട് നമ്മൾ തമ്മിലാണ് ശരിക്കുള്ള ഫൈറ്റ് നടക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തോട്ട് ഓടി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞ് വീഴുന്ന ഫോഴ്സിൽ കിൻസിയുടെ സ്റ്റെപ്പ് ഒന്ന് പതറിയിട്ട് അവളൊന്ന് വീഴുന്നുണ്ട്. ഈ സമയത്ത് അവളുടെ തലയിലിരുന്ന ആ ഒരു ക്രൗണും ഉരുണ്ട് ഡെജിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കെൻസി പെട്ടെന്ന് അവളുടെ അടുത്തോട്ട് ആ ഒരു ക്രൗൺ എടുക്കാൻ വേണ്ടി ഓടി ചെല്ലുന്ന സമയത്ത് ചെയിനിൻ്റെ കീ യൂസ് ചെയ്തിട്ട് കിൻസിനെ ഇടിക്കുകയാണ് ഡെജ്. എന്നിട്ട് മാക്സിമം ഫോഴ്സിൽ അവളുടെ കഴുത്ത് ഞെരുക്കി അവളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ അങ്ങോട്ട് വന്നിട്ട് ആ ഒരു ഏഞ്ചൽ കീ യൂസ് ചെയ്തിട്ട് ഡെജിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട് ആ ഒരു ബിൽഡിങ് അപ്പാടെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലോട്ട് വീഴാണ്. കിൻസിയും ടൈലറിനും രക്ഷപ്പെട്ടൊന്നൊന്നും നമ്മളെ കാണിക്കുന്നില്ല. പക്ഷേ ഇടിഞ്ഞു പൊളിഞ്ഞ ആ ഒരു പൊടിയിൽ നിന്ന് തന്നെ ഒരു പ്രാവിനെ പോലെ കിൻസി പറന്നു വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ടൈലറും ഉണ്ടായിരുന്നു. ടൈലറിനെ അങ്ങനെ കിൻസി നിലത്തിറക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പരസ്പരം സന്തോഷിക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഡജ് പോയെന്ന് സന്തോഷം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരോ ആരോ ക്ലിഫിൽ നിന്ന് കയറി വരുന്നതായിട്ട് കിൻസി കാണുന്നുണ്ട്. വെയിറ്റ്, ആരാണത് വരുന്നതെന്ന് നോക്കുമ്പോൾ ലൂക്കസ് ആണ് വരുന്നത്. അപ്പോൾ ലൂക്കാസ് മരിച്ചതല്ലേ, അവനെന്താ പുനർജനിച്ചത് എന്നിങ്ങനെ എല്ലാവരും നോക്കുന്ന സമയത്ത് ഡങ്കൻ പറയുന്നുണ്ട് മേ ബി ആൽഫ കീ അവനെ സെപ്പറേറ്റ് ആക്കി കാണും എന്ന് ഡങ്കൻ പറയുന്നുണ്ട്. ഈ സമയത്ത് സ്കോട്ട് പറയുന്നുണ്ട് ഇവൻ നല്ലവനാണോ ചീത്തയാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്ന് പറയുമ്പോൾ കെൻസി പറയുന്നുണ്ട് അവനൊരു എക്കോ ആണ്. ആ സമയത്ത് ലൂക്കാസ് അങ്ങോട്ട് വരുന്നുണ്ട്. ലൂക്കാസ് പറയുന്നുണ്ട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, ഞാനിത് ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇതാ ബാക്കി കേസ് എന്ന് പറഞ്ഞാൽ ആ കേസ് കൊടുക്കുന്നുണ്ട്. സ്കോട്ട് പറയാണ് ആ ഇപ്പം എനിക്കൊരു ഉത്തരം കിട്ടി, ഇവൻ നല്ലവൻ തന്നെയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ടൈലറിന്റെ ഫോണിലോട്ട് ബോഡി വിളിക്കുന്നുണ്ട്. ബോഡി പറയുന്നുണ്ട് പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ പറയുന്നുണ്ട്. എന്താ കാര്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് വീട്ടിലോട്ട് വാ അപ്പോൾ പറയാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ബോഡി. ബോഡി ഇങ്ങനെ പറയുന്നത് കേട്ടോണ്ട് എല്ലാവരും കീ ഹൗസിലോട്ട് പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് നേരമൊക്കെ ഇരുട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അവരുടെ കൂടെ തന്നെ ലൂക്കാസും ഉണ്ട്. ബോഡി ഓൾറെഡി അവരെ കാത്തവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ലൂക്കാസിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ബോഡി പറയുന്നുണ്ട് എനിക്ക് നേരത്തെ അറിയാം ഇയാളെ, ഇയാളെ ഡീമനായിരുന്ന സമയത്ത് എനിക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് എല്ലി എന്ത് എന്ന് കിൻസി ചോദിക്കുമ്പോൾ എല്ലി ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഡജിന്റെ ഷേപ്പിലാണ് എല്ലി ഉള്ളത് ഇപ്പോൾ. അപ്പോൾ ഐഡന്റിറ്റി കീ നിന്റെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഐഡന്റിറ്റി കീയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലി ആ ഒരു ഐഡന്റിറ്റി കീ യൂസ് ചെയ്ത് അവളുടെ ശരിക്കുമുള്ള രൂപത്തിലേക്ക് വരികയാണ്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഇത് ഞങ്ങളുടെ ഫോൾട്ടാണെന്ന് പറയുമ്പോൾ എല്ലി പറയുന്നുണ്ട് ഏയ് നിങ്ങളുടെ ഫോൾട്ടല്ല, ഡജാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുന്നുണ്ട് എല്ലി. അങ്ങനെ ഒരാഴ്ച കഴിയുന്നുണ്ട്. അങ്ങനെ യൂണിവേഴ്സിറ്റിയാണ് കാണിക്കുന്നത്. അവിടെ ആ ഒരു ഡോമെട്രിയുടെ അവിടെ, അതായത് ഗേബിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് അവൻ മരിച്ചതായിട്ടുള്ള മെമ്മോറിയൽ നോട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, കുറേ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജാബിയുടെ ഫ്രണ്ട് ഒരുത്തനുണ്ടായിരുന്നു, ഒരു മുടി ചുരുണ്ട ഒരുത്തൻ. അവൻ വന്നിട്ട് പൂവൊക്കെ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈതൻ വിഷമിച്ച് നിൽക്കാന്ന് വിചാരിച്ചിട്ട് നൈസായിട്ട് ഈതനെ ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് വന്ന് സംസാരിക്കാം കേട്ടോ, കോഫി കുടിക്കാൻ പോയാലോ എന്നുള്ള രീതിയിലൊക്കെ നൈസായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഈതൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവൻ അങ്ങോട്ട് പോയ സമയത്ത് ആ ഒരു ഡോറൊക്കെ പൊട്ടിച്ച് ഈതനകത്ത് കയറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു എക്കോ കീയും എടുക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. അപ്പോൾ നമ്മുടെ ടൈലർ എവിടോട്ട് പോവാനായിട്ട് റെഡി ആവുന്നുണ്ട്. ഈ സമയത്ത് റെന്റലിന്റെ ക്യാപ്പൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ആ ഒരു ഹുക്ക് ഉണ്ടായിരുന്ന ക്യാപ്പ് അതെന്നിട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് നീനേനെയാണ്. നീനയും കീ ഹൗസിലുണ്ട്. പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേട്ടിട്ട് അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെ ജോഷ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോഷ് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും തിരക്കിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട്, ഏ കുഴപ്പമൊന്നുമില്ല, നിന്റെ നെറ്റിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇതേപോലെ ഞാനൊരു ഹൈക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, അവിടുന്ന് പാറ ഇടിഞ്ഞ് വീണ് പറ്റിയതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ലാസ്റ്റ് ടൈം നമ്മൾ സംസാരിച്ച സമയത്ത് ഞാൻ കുറേ അധികം ഭ്രാന്തൻ കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ എൻ്റെ വൈഫിൻ്റെ ഡെത്തിന് ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ തിരക്കി നടക്കുമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത് എന്നുള്ള രീതിയിൽ നീനയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട് ജോഷ്. അപ്പോൾ നീന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടികളുമായിട്ട് ഒത്തിരി ഡിറ്റാച്ച്ഡ് ആയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, നീ നിൻ്റേതായിട്ടുള്ള ടൈം എടുത്തോളൂ, ഞാൻ എവിടെയും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ കാണും എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. ആക്ച്വലി ടൈലർ ഒരു ലോങ് ഡ്രൈവിന് പോവാണ്, അവൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആകാനായിട്ട്. അങ്ങനെ ടൈലർ അവൻ്റെ ഫോണിലുണ്ടായിരുന്ന ജാക്കിയുടെ ലാസ്റ്റ് മെമ്മറി ആയിട്ടുള്ളൊരു വീഡിയോയും ഡിലീറ്റ് ആക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഡങ്കൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഡങ്കൻ അവനെ കീ ഒക്കെ കൊടുക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സാകാറായില്ലേ, എൻ്റെ സൈഡിൽ നിന്നൊരു ഗിഫ്റ്റ് തരാം, ട്രിപ്പ് അടിപൊളിയാക്കും എന്നുള്ള രീതിയിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ടൈലർ നേരെ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയോടും ഗുഡ് ബൈ പറയാനായിട്ട് റെഡി ആവുകയാണ്. ഒരു I love you ഒക്കെ പറയുന്നുണ്ട്. രണ്ടുപേർക്കും വല്ലാതെ വിഷമമുണ്ട്. അമ്മ പറയുന്നുണ്ട്, നീ എന്തായാലും ഈ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് പോകുന്ന കാണാൻ ഞാൻ നിൽക്കുന്നില്ല, എന്തായാലും നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഗുഡ് ബൈ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ടൈലർ കിൻസിയുടെയും ബോഡിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കിൻസിക്കും ബോഡിക്കും അവൻ്റെ കയ്യിൽ നിന്ന് കീസൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, പതിനെട്ട് വയസ്സ് നിനക്കിപ്പോൾ തികയും, നീ ആ ഒരു മെമ്മറി കീ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നീ ഒരു കീസിനെ പറ്റിയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ മറന്നു പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട്, എനിക്കൊരു നോർമലായിട്ടുള്ള ലൈഫാണ് വേണ്ടത്, അതിന് ഞാൻ ഇതെല്ലാം മറക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കെൻസിയാണ് ബോസ്, അതുകൊണ്ട് കെൻസി എന്ത് പറഞ്ഞാലും നീ കേൾക്കണം എന്നൊക്കെ ഇങ്ങനെ ബോഡിനോടും പറയുന്നുണ്ട്. ഡങ്കൻ കൊടുത്ത ആ ഒരു പുതിയ കാറുമായിട്ട് ടൈലർ അവൻ്റെ റോഡ് ട്രിപ്പിന് പോവുകയാണ്. അവിടുന്ന് കേട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നുണ്ട് എല്ലി റൂഫസിൻ്റെ അടുത്ത് ചെല്ലുന്നു. മാത്രമല്ല നമ്മുടെ കെൻസിയും എല്ലാം മറന്ന് സന്തോഷിക്കുന്നുണ്ട്. സ്കോട്ടിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡിനെയാണ്. ബോഡി അമ്മയുടെ റൂമിലോട്ട് ചെന്ന് നോക്കുമ്പോൾ അമ്മ അവിടെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന അമ്മയുടെ അടുത്തോട്ട് ബോഡി ചെല്ലുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അതായത് നീന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ബോഡിയെന്ന് ചോദിക്കുന്നുണ്ട്. ബോഡി പറയുന്നുണ്ട്, എനിക്ക് ഒരു സർപ്രൈസ് തരണമെന്നുണ്ട് അമ്മയ്ക്ക്, അതിനുവേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഹെഡ് കീ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ കീ ആണോ നിന്റെ ഗിഫ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്നുണ്ട്. ഇതെന്താ ഓപ്പൺ ചെയ്യുന്നത്, ഇത് ഭയങ്കര യൂണീക്കായിട്ടുണ്ട്, പക്ഷേ ഇത് എന്താണ് ഓപ്പൺ ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, പേടിക്കണ്ട, അമ്മയുടെ തലയുടെ പുറവശത്ത് ഇപ്പോൾ ഒരു കീ ഹോൾ വന്നിട്ടുണ്ടാവും, അതിലിടേണ്ടതാണെന്ന് പറയുന്നുണ്ട്. നീന സംശയിച്ചവനെ നോക്കുന്നുണ്ട്, നീ എന്താ കളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ബോഡി പറയുന്നുണ്ട്, അമ്മ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അമ്മ ഇടാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കീ ഇട്ട സമയത്ത് പെട്ടെന്ന് നീനയുടെ ഡബിൾ വേർഷൻ അവിടെ വരുന്നുണ്ട്, ഹെഡിനകത്തോട്ട് കയറുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഹെഡിലോട്ട് കയറുമ്പോൾ നീന പറയുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഒറ്റ ഒരു സ്ഥലത്ത് വന്ന പോലെയുണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടെ റെന്റൽ മെമ്മറീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബോഡി പറയുന്നുണ്ട്, ദേ ഇങ്ങോട്ട് വന്നേ, ഇത് അച്ഛൻ്റെ മെമ്മറീസ് ആണെന്ന് തോന്നുന്നു, അമ്മ എടുത്ത് നോക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നീന ഓരോ മെമ്മറീസ് ആയിട്ട് എടുത്ത് നോക്കുന്നുണ്ട്, ഒരുമിച്ച് കുക്ക് ചെയ്യുന്നത്, ഡാൻസ് കളിക്കുന്നത്. ഈ സമയത്ത് ബോഡി ചോദിക്കുന്നുണ്ട്, അത് നല്ല മെമ്മറി ആയിരുന്നോ അമ്മയും ചോദിക്കുന്നുണ്ട്. ആ അതാണ് ബെസ്റ്റ് മെമ്മറി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കാണിച്ച് അവർ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. നീനയുടെ കഴുത്തിൽ നിന്ന് ആ ഒരു കീയും ഊരി എടുക്കുന്നുണ്ട്.
ബോഡി പറയുന്നുണ്ട്, അമ്മ ഇതെല്ലാം മറന്നു പോകുമെന്ന് എനിക്കറിയാം, കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ അമ്മ ഇതെല്ലാം മറക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട്, എനിക്കിതൊന്നും മറക്കണ്ടെങ്കിലോ ബോഡി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മയെ ഒരിക്കലും ഇത് മറന്നു പോകാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു മെമ്മറി കീ എടുക്കുന്നുണ്ട് ബോഡി. അങ്ങനെ നീനയ്ക്ക് ആ ഒരു മാജിക്കിന്റെ മെമ്മറീസ് കിട്ടുകയാണ്. അവിടുന്ന് കട്ടായി അന്ന് രാത്രി കീ ഹൗസിലാണ് കാണിക്കുന്നത്. കീ ഹൗസിലോട്ട് ഈതൻ വരുന്നുണ്ട്. ഈതൻ നേരെ പോകുന്നത് വെൽ ഹൗസിലോട്ടാണ്. വെൽ ഹൗസിൽ ആ ഒരു എക്കോ കീ വെച്ചിട്ട് ആ ഒരു വെൽ ഹൗസ് തുറന്നിട്ട് ആ ഒരു ജോഷിന്റെ ആൻസിസ്റ്ററിലെ ക്യാപ്റ്റൻ, ആ ബ്രിട്ടീഷ് ക്യാപ്റ്റന്റെ പേര് പറഞ്ഞിട്ട് ഈ ഒരു വെൽ ഹൗസ് തുറക്കുകയാണ്. ബ്രിട്ടീഷ് ക്യാപ്റ്റന്റെ എക്കോ അങ്ങോട്ട് വരുന്നുണ്ട്. അയാൾ വരുന്ന സമയത്ത് ഈതൻ പറയുന്നുണ്ട്, ഞാനാണ് നിന്നെ ഇപ്പോൾ പുറത്തിറക്കാൻ പോകുന്നത്, അങ്ങനെ ഡയറക്റ്റ് ഇതിനകത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിവെയർ കീ യൂസ് ചെയ്ത് നമുക്ക് പോവാം, പക്ഷേ ഞാൻ പറയുന്ന എന്തും നീ കേൾക്കണം എന്നാ വന്നോളം പറയുന്നുണ്ട്. ഈ സമയത്ത് ആ ഒരു എക്കോയും ഇതൊക്കെ നോക്കുന്നുണ്ട്, അതായത് എങ്ങനെയാണ് ആ കീ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. എന്നിട്ട് ഈതൻ ആ പോവാന്ന് പറയുന്ന സമയത്ത് ഈതനെ പൊക്കിയെടുത്ത് ആ ഒരു കിണറിലോട്ട് തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ ഈതൻ മരിച്ചു പോവാണ്. അങ്ങനെ ഫെഡറിക്കും എനിവെയർ കീ യൂസ് ചെയ്ത് തുറന്ന ഡോറ് വഴി വെള്ളോട്ട് ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഒരു എനിവെയർ കീയും അയാൾ എടുക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് സീസൺ നമ്പർ ടു അവസാനത്തെ എപ്പിസോഡ് കൂടെ തീരുന്നത്. Stay tuned.